ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് പാലക്കാട്. അപ്പോൾ അതുകൊണ്ട് പാലക്കാടിന്റെ ഇങ്ങനൊരു പദ്ധതിയുടെ ഭാഗമാകുന്നതിനകത്ത്, രതീഷേട്ടന്റെയും ഹൈമാവതി ചേച്ചിയുടെയും സന്തോഷത്തിൽ ഭാഗമാകുന്നതിനകത്ത്, ഇത്ര അതിനു വേണ്ടിയിട്ട് ഒരു എഫർട്ട് എടുത്തതിനകത്ത് അനുവിനോട്ടുള്ള പ്രത്യേകമായ സ്നേഹം അറിയിക്കുന്നു. ഒപ്പം എല്ലാവരും ഈ വീടിന് വേണ്ടിയിട്ട് നമ്മൾ ഈ റോഡിന്റെ, നമ്മൾ 40 ലക്ഷം വെച്ച ആ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ സമയത്താണ് ഹൈമാവതി ചേച്ചി വന്നിട്ട് എനിക്ക് വീട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സത്യത്തിൽ ഈ വീട് കിട്ടാനായിട്ടുള്ള വേറൊരു കാരണക്കാരുണ്ട്, നമ്മുടെ പാഞ്ചാലിയമ്മ. അപ്പോൾ പാഞ്ചാലിയമ്മ എന്നോടൊരു ദിവസം വന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ എന്തിനൊന്നും ഇവിടെ ശിവേട്ടാ അവിടെ വേറൊരു വീടിന്റെ തിരക്കിലുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പൊ അന്നേരമാണ് വഴി തടുത്ത് നിർത്തിയിട്ട് പാഞ്ചാലിയമ്മ പറഞ്ഞൊരു വീട്. അപ്പൊ ഞാൻ വിചാരിച്ചു പാഞ്ചാലിയമ്മ വന്നപ്പോൾ പാഞ്ചാലിയമ്മയുടെ വീടിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് വിചാരിച്ചു. പക്ഷെ അമ്മ വന്നത് വേറൊരാളുടെ വീടിന് വേണ്ടിയിട്ടാണ്. ആ അമ്മയുടെ ഒരു അമ്മ മനസ്സുകൂടിയാണ്. അപ്പൊ അമ്മ വലിയ സൗകര്യത്തിൽ ജീവിക്കുന്ന ആളല്ല. എന്നിട്ട് എനിക്ക് വീട് വേണം എന്നല്ല പറഞ്ഞത്, അവർക്കൊരു വീട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ വീട് ഇങ്ങനെ ചൂസ് ചെയ്യുന്നതിനകത്ത് പാഞ്ചാലിയമ്മ വന്ന് പറഞ്ഞതിനകത്തും ഒരു വലിയ റോളുണ്ട്. അപ്പൊ എല്ലാവർക്കും സ്നേഹാശംസകൾ. നമ്മുടെ ഈ പദ്ധതി വൈകില്ല, നമുക്കൊരു 3-4 മാസം കൊണ്ട് തന്നെ രതീഷ് ചേട്ടനും ഹൈമാവതി ചേച്ചിക്കും പുതിയ വീട്ടിൽ കടക്കാൻ പറ്റും എന്നുള്ളൊരു സന്തോഷം കൂടി അറിയിക്കുന്നു.